ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശാവർക്കർമാരാണ് കേരളത്തിൽ വർക്ക് ചെയ്യുന്നത്. രാവും രാവെന്നോ പകലെന്നോ ഇല്ലാതെ വർക്ക് ചെയ്യുന്നവരാണ് ആശാവർക്കർമാർ. ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, കോവിഡ് കാലത്തൊക്കെ ഞങ്ങൾ ഒരാൾ പോലും പുറത്തിറങ്ങാൻ വയ്യാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ ആശാവർക്കർമാരാണ് ഗേറ്റുകളെല്ലാം തല്ലിപ്പൊളിച്ചും കയറാൻ പറ്റാത്ത വീടുകളിലേക്കും വ്യക്തികളിലേക്കും ഞങ്ങൾ ചെന്ന് ഓരോ ജീവനും രക്ഷിച്ചെടുത്തത്. അന്ന് ഞങ്ങളെ ലോകം മുഴുവൻ വാഴ്ത്തിപ്പാടി, നമ്മുടെ ആരോഗ്യമന്ത്രി അടക്കം വാഴ്ത്തിപ്പാടിയതെന്ന് എല്ലാ മാധ്യമങ്ങളിലും എല്ലാ ചാനലുകളിലും കണ്ടതാണ്. പക്ഷേ അതിനുള്ളൊരു ബെനിഫിറ്റ് നമുക്ക് ഒന്നും പ്രതീക്ഷയില്ലാത്തൊരു ജീവിതമാണ് ഇപ്പൊ ആശാവർക്കർമാരുടേതെന്ന് പറയുന്നത്. ആശാവർക്കർമാരുടെ വർക്ക് എന്ന് പറഞ്ഞാൽ രാവെന്നോ പകലെന്നോ ഇല്ല. ഒരു കല്യാണ വീട്ടിൽ പോയാൽ അവിടെയും ഡയറി കൊണ്ടുപോകുന്ന അവസ്ഥയാണ്. ഏത് സമയത്താണ് ഒരു മരിച്ച വീട്ടിൽ പോയാൽ അവിടെയും നമുക്ക് നമ്മുടെ ഡയറിയും നമ്മുടെ രേഖകളും നമ്മുടെ കയ്യിൽ വേണം. കാരണം ഏത് സമയത്തും നമുക്ക് നമ്മൾ കർമ്മനിരതരായിരിക്കണം. ഒരു വർക്കേഴ്സിനും ഇല്ലാത്തൊരു വർക്കാണ് ആശാ വർക്കർമാർക്കുള്ളത്. നമുക്ക് ടൈമില്ല. നമുക്കിപ്പോ മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ വെയിൽ കൊള്ളരുതെന്ന്. പക്ഷെ ആശാ വർക്കർമാർക്ക് അതും ബാധകമല്ല. ആശാ വർക്കർമാർക്ക് ഇപ്പൊ ലെപ്രസിയുടെ സർവേ, ഇങ്ങനെ പിന്നെ ശൈലിയുടെ സർവേ, ഇങ്ങനെ ഓരോ സർവേകളും വരുമ്പോഴും ഈ സർവേക്കൊക്കെ തുച്ഛമായി നമുക്ക് തരുന്നത് അഞ്ച് രൂപയാണ്. ഒരു വീടിന് അഞ്ച് രൂപയാണ് തരുന്നത്. ഈ പതിനാറ് പതിനേഴ് വർഷമായി ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഈ പതിനേഴ് വർഷമായിട്ടും പൾസ് പോളിയോ എന്ന് പറഞ്ഞ പ്രോഗ്രാമിന് തരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. ഇരുന്നൂറ്റി ഇരുപത്തി മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഏത് വ്യക്തിനെയാണ് ഇന്ന് നമുക്ക് കിട്ടുന്നത് ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി? എവിടെ നിന്നാണ് നമുക്ക് വർക്ക് ചെയ്യുക? ഈ ആശാവർക്കർമാർ ജീവിക്കണ്ടേ? അവരുടെ ഫാമിലിക്ക് ജീവിക്കണ്ടേ? അവരുടെ കുടുംബം പോറ്റണ്ടേ? പക്ഷേ ഇതൊന്നും കാണാൻ കഴിയാത്ത, കണ്ണ് തുറ കണ്ണില്ലാത്ത സർക്കാരാണ് ഇപ്പൊ ഭരിക്കുന്നത്.
ശ്രീമതി ജെസി ജെസി തോമസ്, എന്തൊക്കെ എന്തൊക്കെ ആവശ്യങ്ങളാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്?
ഇത്രയും ദിവസം അവിടെ അവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്ന വ്യക്തമായിട്ട് ഇരുപത്തോരായിരം രൂപ അടിസ്ഥാന ശമ്പളം നമുക്ക് തരണം എന്നുള്ളത് നമ്മുടെ ലേബർ കോടതി അടക്കം നമുക്ക് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതും നിയമസംഹിത ഉള്ളതുമാണ്. പക്ഷെ ആ മാനദണ്ഡങ്ങളൊന്നും തന്നെ നമുക്ക് ആശാ വർക്കർമാർക്ക് ബാധകമല്ല എന്നുള്ളതാണ്. ഇപ്പൊ മന്ത്രി പറയുന്നത് എന്താ? മന്ത്രി പറയുന്നത് ആശാ വർക്കർമാർ ചെയ്യുന്നത് അനാവശ്യ സമരമാണ്. ഈ അനാവശ്യ സമരം ഉണ്ടാക്കിയതാരാണ്? ഈ പറഞ്ഞ മന്ത്രി തന്നെയാണ്. പണ്ട് നമ്മൾ ഞങ്ങളെ വാളണ്ടിയേഴ്സ് ആയിട്ടാണ് നിയമിച്ചത്. പക്ഷെ അന്ന് ഞങ്ങൾക്ക് വർക്കുകൾ കുറവായിരുന്നു. പക്ഷെ ഇന്ന് നമുക്ക് ഓർഡറുകളാണ്, ഇത്ര ദിവസത്തിനുള്ളിൽ ചെയ്തു തീർക്കണം, ഇത്ര സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കണം. ഇപ്പൊ പറയുന്നു ഈ അവിടെ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് എതിരെ ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ ഹോണറേറിയം കട്ട് ചെയ്യും, അവരെ പിരിച്ചുവിടും. ഇങ്ങനെ മന്ത്രി എന്തിനാ ഈ പേടിക്കുന്നത്? കാരണം പണിയെടുക്കുന്നവർക്കല്ലേ കാശ് കൊടുക്കേണ്ടത്. ഇത്രയും ബുദ്ധിമുട്ടിൽ കഴിയുന്ന ആശാവർക്കർമാരെ ഹെൽപ്പ് ചെയ്യാത്തൊരു മന്ത്രി നമുക്ക് മന്ത്രി എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. കാരണം ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ നമ്മൾ ഞങ്ങൾ ആശാവർക്കർമാർ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആശാവർക്കർമാരും ഇന്ന് രോഗബാധിതർ. അതാണ് ഏറ്റവും വലിയ കഷ്ടം.
രാവും പകലും പണിയെടുത്ത് ആശാവർക്കർമാർ രോഗ രോഗി രോഗികളായി മാറിക്കൊണ്ടിരിക്കുക. ആശാവർക്കർമാർക്ക് ഒരു രൂപ ഇപ്പൊ ഹോസ്പിറ്റലിൽ, ഇപ്പൊ നമ്മൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലാണെങ്കിൽ പോലും ഒരു ഒ പി ചീട്ടിന് അഞ്ച് രൂപയാണ്. അതേ സെയിം ഒ പി ചീട്ടിന് അഞ്ച് രൂപ കൊടുത്തിട്ട് വേണം ഒരു ആശാവർക്കറായ ഞങ്ങൾ പോലും ഒരു രൂ മരുന്ന്, പനിയോ മറ്റെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആശുപത്രിയിൽ നിന്ന് നമുക്ക് മരുന്ന് കിട്ടണമെങ്കിൽ. ഇത്രയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഭരണ സംവിധാനം സർക്കാർ ആശാവർക്കർമാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുക എന്ന് പറയുന്നത് ഇനി ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അതിന്റെ പ്രതിഫലനവും അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളുമാണ് അവിടെ കാണുന്നത്. ആ സമരം വിജയിക്കാതെയും വിജയിപ്പിക്കാതെയും മന്ത്രി ചർച്ച ചെയ്യാതെയും പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത് ഈ ഒരു ആശയ്ക്കും കഴിയില്ല. കാരണം അത്രയും ദുരിതത്തിലാണ് ആശമാരെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മത പിന്നെ മന്ത്രി ഇടപെട്ട് ആ സമരം ഒത്തുതീർപ്പാക്കി ഞങ്ങൾക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ, ഞങ്ങളെ പിരിച്ചുവിടുമ്പോ ഒന്നുമില്ല. അറുപത്തിരണ്ട് വയസ്സ് വരെ ഞങ്ങൾക്ക് പണിയെടുക്കാം. പണിയെടുത്തിട്ട് ഞങ്ങൾക്ക് വേറെ വെറുതെ കയ്യും കഴുകി ഇറങ്ങിപ്പോരാ. ആ ഒരു നിയമസംഹിതയും ആ ഒരു തത്വങ്ങളും ഒക്കെ മാറ്റേണ്ടുന്ന കാലമായി. ഇപ്പൊ നിങ്ങൾ കണ്ടതാ, പി എസ് സിയിൽ പി എസ് സിക്കാർക്ക് തന്നെ പി എസ് സി പോലും എഴുതാത്ത കെ എസ് ബിക്കാർക്ക് ഒന്നര ലക്ഷം രൂപയൊക്കെയാണ് കൂട്ടിവെച്ചിരിക്കുന്നത്. എന്താണ് ഇവരുടെയൊക്കെ പണി? ഞങ്ങൾക്ക് പണി പണിയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ പണിയെടുക്കുന്ന വർക്കേഴ്സ് ആരെ എവിടെയാ ഉള്ളത് ഈ കാലഘട്ടത്തിൽ? അഞ്ച് രൂപയ്ക്ക് സർവേക്ക് വേണ്ടി രണ്ട് രൂപയ്ക്ക് സർവേ, ഇപ്പൊ എൽ സി ഡി സിയുടെ സർവേ ചെയ്തു. ആ സർവേ ഞങ്ങൾക്ക് ലെപ്രസിയുടെ സർവേക്ക് ഞങ്ങൾക്ക് തരുന്നത് ഒരു വീടിന് രണ്ട് രൂപയാണ്. ഈ രണ്ട് രൂപയ്ക്കൊക്കെ പണിയെടുക്കുന്ന വർക്കന്മാരാരാണുള്ളത്? നിങ്ങൾക്ക് ഒന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്കൊക്കെ കണ്ടെത്താൻ പറ്റുന്നതേ ഉള്ളൂ. ഇത്രയും ദുരിതത്തിലാണ് ആശാവർക്കർമാർ അവിടെ വന്ന് കൂടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഈ സംസ്ഥാന സർക്കാർ നമ്മളെ എത്തിച്ചിരിക്കുന്നത്.